നോക്കൂ, എന്റെ ജനമേ, നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ എന്റെ നാഥനിൽ നിന്നുള്ള സ്പഷ്ടമായ പ്രമാണങ്ങൾ മുറുകെ പിടിക്കുന്നവനാണ്. അവൻ തന്റെ അനുഗ്രഹം എനിക്ക് തന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ 3 പോയിന്റ് ആട്ടോ നമ്മൾ നൂഹാകുന്നതിന് വേണ്ടിയിട്ടുള്ള 3 പോയിന്റുകളാണ്. ഒന്ന്, ഏത് പ്രതിസന്ധിയിലും ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്നവനോടും എന്റെ ജനമേ എന്ന് വിളിക്കാനുള്ള മാനസിക ശേഷി നമുക്കുണ്ടാകണം. രണ്ട്, പ്രമാണബന്ധിതമായിരിക്കണം സംസാരങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും. മൂന്ന്, അത് വളരെ അവഗാഹത്തോടുകൂടി ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കിയ ആളുമായിരിക്കണം. എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് മെനക്കെടുന്ന ആളുകളാകരുത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെ ഉണ്ട്. ഇനി അത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഇതൊരു ചോദ്യമാണ്. അതായത് ഇതൊരു കുറ്റപ്പെടുത്തലല്ല. നമ്മൾ പറയുമല്ലോ, ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു, നിങ്ങളത് കാണുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ചോദിക്കുന്ന. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടുള്ള അവരുടെ മനസ്സിനെ ഉണർത്തലാണ്. ഇവിടെ കാണാൻ വേണ്ടിയിട്ടുള്ള അവരുടെ മനസ്സിനെ ഉണർത്തലാണ്. അപ്പൊ ആശയവിനിമയം മറ്റൊരാൾ സ്വീകരിക്കാൻ കഴിയുന്ന വിധം എങ്ങനെയാണ് ഇഫക്റ്റീവാക്കി മാറ്റുക എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് അടുത്ത അഞ്ചാമത്തെ പോയിന്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാതിരിക്കെ നിങ്ങളത് അംഗീകരിക്കാൻ നിർബന്ധിക്കില്ല. നമുക്ക് മാറി നിന്ന് സംസാരിക്കുന്നത് പോലെയാണ്. നമുക്ക് നിങ്ങളുടെ അധികാരം വേണ്ട, നിങ്ങൾ ഇരിക്കുന്നിടത്ത് വന്ന് ഇരിക്കുന്നിട്ട് ഇത് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമൊന്നുമില്ല. നമ്മൾ നിങ്ങൾക്കിത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുകളിൽ ഇത് അടിച്ചേൽപ്പിക്കാനും പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളില്ലേ, നിങ്ങൾ സോഷ്യലിസം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ സാഹോദര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ലിബർട്ടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ നീതി നടപ്പാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എന്നാൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രമാണബന്ധിതമായാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഈ പ്രമാണത്തെ സ്വീകരിച്ചു നോക്കൂ. ഇനി നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിങ്ങളെ നിർബന്ധിക്കാനൊന്നും വരുന്നില്ല. നോക്കൂ, എത്ര സുന്ദരമായാണ് ഒരു പ്രപഞ്ചനാഥന്റെ പ്രവാചകൻ ഒരു സമൂഹത്തിലേക്ക് വന്നിട്ട് സംസാരിക്കുന്നത്.